ചരിത്രപ്രസിദ്ധമായ എരുമേലി വലിയമ്പലമാണുള്ളത്. എരുമേലി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പേട്ടതുള്ളലിൻ്റെ നാടാണ്. എരുമേലി പേട്ടയമ്പലത്തിൽ നിന്ന് പേട്ട തുള്ളി അയ്യപ്പ ഭക്തന്മാരെ വലിയമ്പലത്തെ വലം വച്ചിട്ടാണ് ഇവിടെ ദർശനം നടത്തുന്നത്. ഭഗവാൻ ഈ പന്തള രാജകുമാരൻ ധർമ്മശാസ്താവ് എന്നുള്ള ഭാവത്തിൽ പന്തളത്തു നിന്നുള്ള മിലിറ്ററിയായിട്ട് കടന്നു വന്ന് നിൽക്കുന്ന ഒരു ഭാവമാണ് എരുമേലി വലിയമ്പലത്തിനുള്ളത്. നമുക്കറിയാം, പണ്ട് കരിമലയിൽ കോട്ട കെട്ടി അവിടെ പാർത്തിരുന്ന വലിയ കൊള്ളക്കാരനായിരുന്നു ഉദയനൻ. ആ ഉദയനൻ എന്ന് പറയുന്നത് മറവപ്പടയുടെ ലീഡറാണ്. അദ്ദേഹം വലിയ അസംഖ്യം അനുചരന്മാരുമായിട്ട് കരിമലയിൽ തങ്ങി ഈ ഗ്രാമങ്ങളെ മുഴുവൻ കൊള്ളയടിച്ച് കൊള്ള കൊള്ളയടിക്കാൻ നേതൃത്വം കൊടുത്തിരുന്ന വ്യക്തിയാണ്. അങ്ങനെ പന്തളവും പൂഞ്ഞാറും എല്ലാം വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട ഈ കൊള്ളക്കാരൻ ഉദയനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവ് നമ്മ രാജകുമാരനായിട്ടുള്ള സേനാനായകനായിട്ടുള്ള ആ ചുമതല പന്തള രാജകുമാരന് കൈവരികയും അദ്ദേഹമാണ് പന്തളത്തു നിന്നുള്ള മിലിറ്ററിയുമായിട്ട് ഉദയനെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് എരുമേലിയിൽ വരുന്നത്. അപ്പോൾ ആ പന്തളത്തു നിന്നുള്ള മിലിറ്ററിയുടെ കൂടെ ആലങ്ങാട്ടും അമ്പലപ്പുഴയുമുള്ള കളരി വീരന്മാരും അവരുടെ വലിയ സംഘമായിട്ട് തന്നെ ഈ പന്തളം സേനയോടൊപ്പം വന്നു ചേരും. അങ്ങനെ ഇവിടെ നിന്ന് എരുമേലിയിൽ നിന്ന് വലിയ പടക്കോപ്പുകളും എല്ലാം കൂട്ടിയാണ് ഇവിടെ നിന്ന് ശബരിമലയ്ക്കുള്ള കാനന പാതയിലുള്ള എട്ടാമത്തെ മലയായിട്ടുള്ള കരിമലയിലെ ഉദയനൻ്റെ താവളത്തിൽ എത്തുകയും ഘോരമായ യുദ്ധത്തിലൂടെ ഉദയനെ വധിക്കുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെ ഉദയനെ കൊല്ലുന്ന കൊല്ലാൻ വേണ്ടിയിട്ട് ആ കൊല്ലുന്നതിന് തൊട്ട് മുമ്പുള്ള പന്തള രാജകുമാരൻ്റെ അയ്യപ്പസ്വാമിയുടെ ആ ഉഗ്രമായിട്ടുള്ള ഒരു ഭാവമാണ് എരുമേലി വലിയമ്പലത്തിൽ ഉള്ളത്. ലോകത്തിന് മുന്നിൽ എരുമേലിയെ വലിയ പ്രശസ്തവും അത്ഭുതവുമായിട്ട് നോക്കിക്കാണുന്ന വലിയ സംഭവങ്ങൾ, അത് രണ്ട് സംഭവങ്ങൾ. ഒന്ന് അമ്പലപ്പുഴ പേട്ടതുള്ളലും ആലങ്ങാട്ട് പേട്ടതുള്ളലുമാണ്. അമ്പലപ്പുഴ പേട്ടതുള്ളലാണ് ആദ്യം നടക്കുന്നത്. അത് പന്തളത്ത് നിന്ന് ഉദയനെ കൊല്ലാൻ പോകുന്ന പന്തളം മിലിറ്ററിയുടെ കൂടെ അമ്പലപ്പുഴ സംഘവും അമ്പലപ്പുഴയിൽ നിന്നുള്ള ആളുകൾ, അന്നത്തെ കളരി സംഘങ്ങൾ വന്ന് ചേർന്നു എന്ന് ചേർന്നതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലാണ് അമ്പലപ്പുഴ പേട്ടതുള്ളൽ.
ആ അമ്പലപ്പുഴ പേട്ടതുള്ളൽ ആരംഭിക്കുന്ന സമയത്ത് അതിന് തൊട്ട് മുമ്പായിട്ട് അന്തരീക്ഷത്തിൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ഒരു സാന്നിധ്യം അറിയിച്ചുകൊണ്ട് കൃഷ്ണപ്പരുന്ത് കൃഷ്ണപ്പരുന്ത് വാനത്ത് വട്ടമിട്ട് പറക്കും. അതാണ് ഒരു വലിയ ഒരു അത്ഭുതം. ഇന്ന് വരെ എരുമേലിയുടെ ചരിത്രത്തിൽ പുറകോട്ടുള്ള തലമുറയെല്ലാം ഈ ഈ അമ്പലപ്പുഴ പേട്ട തുള്ളുന്ന സമയത്ത് ഈ കൃഷ്ണപ്പരുന്ത് ഇങ്ങനെ വട്ടമിട്ട് ചുറ്റാത്ത ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് എരുമേലിയുടെ വലിയ ഒരു അത്ഭുതമായിട്ട് തന്നെ നിലനിൽക്കും. രണ്ടാമത്തെ ഒരു വലിയ അത്ഭുതം എന്ന് പറയുന്നത് അമ്പലപ്പുഴ പേട്ടതുള്ളൽ ഏകദേശം ഒരു മൂന്ന് മണിയോട് കൂടിയിട്ട് പര്യവസാനിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞതിന് ശേഷമാണ് ആലങ്ങാട്ട് സംഘം പേട്ടതുള്ളൽ ആരംഭിക്കുന്നത്. ആലങ്ങാട്ട് സംഘം പേട്ടതുള്ളൽ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് എരുമേലി പേട്ട ശാസ്താ ക്ഷേത്രത്തിൻ്റെ തൊട്ട് കിഴക്ക് ഭാഗം മുൻഭാഗത്തായിട്ടുള്ള ആൽമരത്തിൻ്റെ ചുവട്ടിൽ അതിന് ക്ഷേത്രത്തോട് ചേർന്ന് ഉള്ള ഭാഗത്ത് നിന്ന് നേരെ ആകാശത്തേക്ക് നോക്കുമ്പോൾ ഒരു ദിവ്യമായിട്ടുള്ള ഒരു വെള്ളി നക്ഷത്രം ആ പകൽവട്ടത്ത് ഉദിച്ച് അന്തരീക്ഷത്തിൽ നിൽക്കുന്നതായിട്ട് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കും. അത് എരുമേലിയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ആലങ്ങാട്ട് പേട്ടതുള്ളൽ നടക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ടും ഭക്തജനങ്ങൾ കാണുന്ന വലിയ ഒരു അത്ഭുതമാണ്. അപ്പോൾ എരുമേലിയെ സംബന്ധിച്ച് എരുമേലി എന്ന് പറയുമ്പോൾ ഈ നാട് പേട്ടതുള്ളലിൻ്റെ നാടാണ്. അമ്പലപ്പുഴയും ആലങ്ങാട്ടു സംഘങ്ങളും എരുമേലിയിൽ അനുഷ്ഠിക്കുന്ന ഈ പേട്ടതുള്ളൽ, ആ പേട്ടതുള്ളലിലെ രണ്ട് അത്ഭുതങ്ങളാണ്. ഒന്ന്, കൃഷ്ണപ്പരുന്ത് അമ്പലപ്പുഴ പേട്ടതുള്ളൽ വരുന്ന സമയത്ത് ഇങ്ങനെ അന്തരീക്ഷത്തിൽ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നതും, രണ്ട്, ആലങ്ങാട്ട് പേട്ടതുള്ളൽ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഈ ആകാശത്ത് ഈ ദിവ്യമായിട്ടുള്ള ഈ നക്ഷത്രം കണ്ടതിന് ശേഷമാണ് പേട്ടതുള്ളൽ ആരംഭിക്കുന്നത്. ഇതൊരു വലിയൊരു അത്ഭുതമായിട്ട് ഇന്നും നിലനിൽക്കുന്നു.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.